വട്ടയപ്പമില്ലാതെ എന്ത് ക്രിസ്മസ് ആണല്ലേ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന വട്ടയപ്പമാണ് കേട്ടോ. നല്ലൊരു അടിപൊളി റെസിപ്പി കിട്ടി. അപ്പോൾ പിന്നെ അത് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വട്ടയപ്പമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്രിസ്മസിന് വട്ടയപ്പം തയ്യാറാക്കുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പച്ചരിയാണ് വേണ്ടത് കേട്ടോ. പച്ചരി 2 കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു 2-3-4 പ്രാവശ്യമെങ്കിലും നമ്മളിത് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുതിരാൻ വേണ്ടിയിട്ട് ഇടണം. അപ്പോൾ ഇടുന്ന വെള്ളവും നല്ല വെള്ളം തന്നെ ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ 4 മണിക്കൂറോളം നമ്മൾ ഈ ഒരു അരി കുതിർത്ത് വെക്കണം. അപ്പോൾ അങ്ങനെ കുതിർത്തി വെച്ച അരിയാണ് ഇത് കേട്ടോ. ഈ അരി ഇനി നമുക്ക് ഒരു 2 പ്രാവശ്യം കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതൊന്നൊരു കൊട്ടയിലിട്ട് വെള്ളം മൊത്തം പോവാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പറയുന്ന വെള്ളത്തിൻ്റെ കണക്കങ്ങ് തെറ്റിപ്പോകും. ഇപ്പോൾ കണ്ടല്ലോ, ഞാനിത് വാലാൻ വെച്ചപ്പോൾ തന്നെ താഴെ അത്രയും വെള്ളം വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ടതിന് ശേഷം ഇതിലേക്ക് വെള്ളത്തിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ നമ്മൾ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് കറക്റ്റായിട്ട് എടുക്കുന്നത്. ഇതിൽ അല്പം കുറഞ്ഞു പോയാലും കൂടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നിങ്ങൾക്ക് 2 പ്രാവശ്യം അരച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ അപ്പോൾ ഈ ഒരു മിക്സിയിൽ എല്ലാം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മിക്സിയിൽ തന്നെയാണ് എല്ലാം അരച്ചെടുത്തത്. നിങ്ങൾ 2 വട്ടം അരക്കുവാണെങ്കിൽ അര കപ്പ് വീതം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരച്ചെടുത്ത മാവിൽ നിന്ന് ഒരു 3-4 ടേബിൾ സ്പൂണോളം മാവ് എടുക്കാം. ഇനി നമുക്കിത് കപ്പി കാച്ചിയെടുക്കണം. നമ്മളിതിലേക്ക് ചോറല്ല കൂട്ടുന്നത്, ഇതുപോലെ കപ്പി കാച്ചിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ടേബിൾ സ്പൂണ് മാവ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് 1 കപ്പ് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കപ്പി കാച്ചാനായിട്ട് നോക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണല്ലോ കപ്പി കാച്ചുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ ഇത് തിളക്കുന്ന വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിങ്ങനെ കുറുക്കിയെടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് കട്ടിയായി വരും. കട്ടിയായി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കട്ടിയായതിനു ശേഷം നമ്മൾ തീ ഓഫാക്കി ഇതൊന്ന് നല്ല പോലെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. മാവ് തണുക്കുമ്പോഴേക്കും അതൊന്ന് കട്ടിയാകും കൂടെ വരും. നമ്മൾ നേരത്തെ അരി അരച്ച അതേ മിക്സിയിലേക്ക് തന്നെയാണ് ഇതിട്ട് കൊടുക്കുന്നത്. അത് കഴുകി വെക്കൊന്നും വേണ്ട, ആദ്യം തന്നെ പോയിട്ട് അത് തന്നെ ഇട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങ ചിരവിയത് നമ്മൾ ചേർക്കുന്ന സമയത്ത് അതിൻ്റെ ആ ബ്ലാക്ക് പാർട്ട് ഇതിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ വട്ടയപ്പത്തിൻ്റെ കളർ അങ്ങ് മങ്ങിപ്പോവും. ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വട്ടയപ്പം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്ത്. അതിന് കൂടെ ഒരു 3 ഏലക്കയുടെ ആ കുരു മാത്രം എടുത്തിട്ട് അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം ചേർക്കരുത്, പ്രത്യേകം പറയാണ്. കാരണം ഇതിൽ പഞ്ചസാരയിൽ നിന്നുള്ള ആ വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ പിന്നെ വേറെ വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഇനി നമുക്ക് നേരത്തെ അരച്ച മാവിലേക്ക് ഇതുകൂടെ അങ്ങ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു മാവ് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ പതപ്പിച്ചെടുക്കുക. ഇത് ഏകദേശം ഒരു 4-5 മിനിറ്റോളം നമ്മളിങ്ങനെ ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് പൊങ്ങി വരാൻ കൂടെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് 2-3 മണിക്കൂറോളം ഇങ്ങനെ പൊങ്ങാൻ വേണ്ടി വെക്കുക. ശരിക്കും പറഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ട് തന്നെ ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നിങ്ങൾ ഇനി രാത്രി അരച്ചിട്ട് രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ 1 ടീസ്പൂൺ ഈസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല. ഒരു അര ടീസ്പൂൺ തന്നെ ചേർത്താൽ മതി. പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മാവ് പൊങ്ങി വന്നതിന് ശേഷം നമ്മൾ തവി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കൂല, അതുപോലെ ഇളക്കിയത് ഒന്ന് പതുക്കെ വേണം കേട്ടോ ഇളക്കിയെടുക്കാനായിട്ട്. അതിൽ ആ പതയൊന്നും അടങ്ങാതെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് അത് ഒരു പഞ്ഞി രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ഏത് പാത്രത്തിലാണോ ഏത് ആവി കയറ്റുന്നത് ആ പാത്രത്തിൽ നമുക്ക് അല്പം ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പ്ലേറ്റിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രത്തിലും ഇത് ആവി കയറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പ് ഇവിടെ ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മുടെ പാത്രം ആദ്യം ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു മിനിറ്റിൻ്റെ താഴെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് മാവ് വെച്ച് നമുക്ക് പെട്ടെന്ന് അത് ഇളക്കിയെടുക്കാൻ സുഖമായിരിക്കും. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് വട്ടയപ്പത്തിന് കട്ടി വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതിലേക്കൊരു 4 തവിയോളം മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ ഒഴിക്കുന്നവർക്ക് ഒരു 6 തവിയൊക്കെ ഒഴിക്കാം കേട്ടോ. അതിലും കൂടുതൽ ഒഴിക്കണ്ട, കാരണം ഭയങ്കര കട്ടിയായി പോകും. ഭയങ്കര കട്ടിയായി പോയാലും വട്ടയപ്പം ഒരു സോഫ്റ്റ്നെസ് കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് അങ്ങ് എടുത്ത് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ആവും കേട്ടോ. നമ്മുടെ എത്രത്തോളം മാവ് ഒഴിക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് ഇതിന് ടൈം എടുക്കുന്നത്. നല്ല കുറച്ചുകൂടെ മാവ് ഉണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് ആയി കിട്ടും. അതല്ലെങ്കിൽ ഇതിങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയി കിട്ടും. അപ്പോൾ അത് നമ്മൾ കത്തി വെച്ചിട്ടൊന്ന് വിടർത്തി കൊടുക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നമ്മൾ എടുക്കാൻ നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം തന്നെയാണ്. ഇപ്പം നിങ്ങൾ ഞാൻ തൊടുന്ന സമയത്ത് കാണുന്നുണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇതൊരു 3 തവണയായിട്ടാണ് ആവി കയറ്റി എടുത്തേക്കുന്നത്. നമ്മുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് എണ്ണത്തിൽ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു വട്ടയപ്പാണ്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള വട്ടയപ്പാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കുന്നവർ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.